ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഇന്നൊരു കൊച്ചു വ്ളോഗാണ്, കുറച്ച് ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
തൊടാൻ പാടില്ല. അതെന്താ? ദൈവം കോപിക്കോ? ആരാ പറഞ്ഞത്? ഏ, ടെസ്റ്റ് എടുക്കാൻ പാടില്ല. വീഴില്ല. ഇത് പാറുന്റെ.
അടങ്ങി.
ആ.
കൊറേ ഉപ്പായോ?
ആ.
എനിക്ക് പുതിയ ഉപ്പായൊന്നുമില്ല.
അതിലുണ്ടേ.
നോക്കട്ടാലോ.
പാറു അത് കൊടുക്കണ്ട, ഒന്നും എനിക്ക് കൊടുക്ക്.
എന്താ എന്നെ അക്കിവ് തരാത്തോണ്ട് കരയുക?
ഏ, എന്റെ അക്കി.
അമ്മ,
രണ്ടാക്കും ചൂലുവാണ്.
അമ്മ, എനിക്ക് ഛർദിക്കാൻ വരും.
ഛർദിക്കാൻ വരുവേ? എന്നാ ഛർദിക്കൂ. തുപ്പലം കൊണ്ട് കളിച്ചിട്ടല്ലേ?
പട്ടാളം തൽക്കാലം.
അതെയോ? തണുത്തള്ളം കുടിക്കണ്ട കേട്ടോ ഇനി.
നാളെ തട്ടാ കഫം പോയി ഞാൻ തട്ടാൻ കുടിക്കും.
അതെയോ? എന്നാ അടിച്ചേരിക്കോളി, പഠിച്ചോളി ഇപ്പം തന്നെയൊക്കെ.
വലിയ.
ഇതാ അവിടെ വലിയ അടിച്ചു തരുന്ന ആള് അല്ലേ? അതിലങ്ങനെ കാണും ചേച്ചിനെ കണ്ട കാണുന്നു കണ്ട കാണുന്നു. അടിച്ചേരി ചങ്ങായിമാരെ, അതൊക്കെ അടിച്ചേരി, ചമ്മലൊക്കെ അടിച്ചു വാരി. അമ്മമ്മ വരുമ്പോഴേക്കൊക്കെ വൃത്തിയാക്കി. അമ്മ പണിക്ക് പോയതാണ് കേട്ടോ. രണ്ട് ദിവസം പണിയുണ്ട്, അപ്പം അങ്ങനെ പോയതാണ്. കാരണം മുത്തൂറ്റിന് ലോണും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പണിക്ക് പോകാതിരിക്കാനും പറ്റില്ല. പിന്നെ രാവിലെ എണീറ്റ് മൂന്ന് മണിയാകുമ്പോഴേക്കും എണീറ്റ് ചോറും ചായയും കടികളും എല്ലാം നമുക്കുള്ളതൊക്കെ ആക്കി വെക്കും കേട്ടോ. പിന്നെ ചെറിയ കുട്ടീൻ്റെ തിരുമ്പലും എൻ്റെ എൻ്റെ ഒക്കെ തിരുമ്പാണ്ടാവും. അതൊക്കെ തിരുമ്പി വൃത്തിയാക്കിയൊക്കെ ആക്കിയിട്ടാണ് തോരട്ട് ഇതാക്കിയിട്ടാണ് അമ്മ പോവുക.
അമ്മ, ഫോട്ടോ എടുക്ക്.
അപ്പം അടിച്ചു വരുന്ന ആൾക്കാരാണ് ഇത് കേട്ടോ. പിന്നെ എന്നോട് പറഞ്ഞാൽ ഇങ്ങനെ വൈകുന്നേരമൊക്കെ ചെറുതായിട്ടൊന്ന് നടക്കും ഇതാക്കുകയൊക്കെ വേണം, ഇങ്ങനെ കിടക്കരുത്. ശരീരം അറിയാലോ നിങ്ങൾക്ക്, ഞാൻ വളരെ മെലിഞ്ഞ ആളായതുകൊണ്ട് ശരീരത്തിൽ നിറയെ കൊഴുപ്പുകളുണ്ട്.
അപ്പോൾ അതുകൊണ്ട് കിടക്കാനൊന്നും അങ്ങനെ പറ്റില്ല. പിന്നെ ഈ സമയത്ത് റെസ്റ്റ് പറഞ്ഞാൽ അതിൻ്റേതായ റെസ്റ്റുകളൊക്കെ ഉണ്ട്. നമ്മുടെ ചിക്കു, രണ്ട് ചിക്കു ഉണ്ടായിട്ടോ. ഏകദേശം നമ്മുടെ പാറുവിൻ്റെ വയസ്സാട്ടോ ഇത്. പാറു ജനിച്ചിട്ട് ഒരു എട്ട് ഒമ്പത് ദിവസം കഴിഞ്ഞ്, എട്ട് ഒമ്പതല്ല, ഇവിടെ വന്ന് ഒരു പതിനഞ്ചൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഒരു സംഭവം ഈ നടന്നത്. പാറുവിന് മൂന്നര വയസ്സായി, നാലാം വയസ്സാവുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഇത് അഞ്ച് കൊല്ലത്തിൻ്റെ ഉള്ളിൽ കായ്ക്കുന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഏ മൂന്ന് കൊല്ലത്തിൻ്റെ ഉള്ളിൽ കായ്ക്കുന്നാണ് പറഞ്ഞിരുന്നത്. ആ മാവാണ് അഞ്ച് കൊല്ലത്തിൻ്റെ ഉള്ളിൽ കായ്ക്കുന്നത്. മാവ് ഇതാ ആകെ തുരുമ്പിച്ച് കിരുമ്പിച്ച് പോയി പറഞ്ഞ പോലെ ഇതേപോലെ ആകെ ഇലകളൊക്കെ ഇതിന് നല്ല വളമകളൊക്കെ ഇട്ട് കൊടുക്കുന്നൊക്കെ പറഞ്ഞിരുന്നു. ചകിരിച്ചോറ് ഇതൊക്കെ ഒന്നും ഇട്ട് കൊടുക്കാത്തതുകൊണ്ട് തന്നെ മാവിന് വലിയ വളർച്ച വളർച്ചയൊക്കെ വലുതായിട്ടൊക്കെ ഉണ്ട്, പക്ഷെ വലിയ ആൾ പോരാ. പിന്നെ ഇതാ നമുക്ക് സ്വന്തമായി രണ്ട് തെങ്ങ്, അഞ്ച് കൊല്ലം ഗ്യാരണ്ടി തെങ്ങാണ്. അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാൽ പതിനെട്ടാം മട്ട സാധാ നാടൻ തെങ്ങാണ് കേട്ടോ. ഇപ്പോൾ വീട്ടിലെ പണിക്കാരാണ് മക്കൾസ്. ചെറിയ ആൾ ഉറങ്ങാണ്. ജസ്റ്റ് ഒന്ന് മുറ്റത്ത് ഇങ്ങനെ ഇറങ്ങിയതാട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് മെല്ലെ ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്. ഇനി അമ്മ വന്നിട്ട് മേലൊക്കെ കഴുകി ഒക്കെ ഒന്ന് സെറ്റാവണം. അപ്പം അങ്ങനെ മക്കൾസ് അതാ അവിടെ ഉണ്ട്. അപ്പോൾ ഗൈസ് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കിവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഹാപ്പിയാണ്. ഇപ്പോൾ സുന്ദരമണിയും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ മൂന്നാളും കൂടി നല്ല രസമാണ് ഇപ്പോൾ ഇവിടെ. പത്തര മുട്ടായി ആരൊക്കെ മുട്ടായി എന്ന് മുന്നൂറാക്കെ വരുമ്പോൾ ഒന്നും പറഞ്ഞു വരുമ്പോൾ മുട്ടായി കൊണ്ടിട്ടോ.
അവിടെ ഉണ്ടോ? പാറുണ്ടോ? അല്ല, മാ ഇതൊന്നുമില്ലേ? അവനെ ഫോട്ടോ എടുക്കാം.
പണി ചെയ്ത് വന്നിരിക്കുകയാണ് ഗൈസ്.
അമ്മ
ഏ മുറിയോ എഴ വീണ്
നോട്ടുന്ന.
റോട്ടുമലോ എങ്ങനെ കവുന്ന് കിടന്നിട്ടാ വീണത്? ചെരിഞ്ഞിടന്നിട്ടാ ചെരിഞ്ഞിടന്നിട്ടാ വീണത്? കവുന്ന് കിടന്നിട്ടാ? ഗുളിക ഇട്ട് ഗുളിക കൊണ്ട് വന്ന് ശ്രീകോട്ടം.
അപ്പം മരുന്ന് കൊണ്ടുവന്നോ ഗവൺമെൻറ്? ഇതാ ഐറ്റം വെള്ളം.
ആഴ്ചമളം ചാരുവിനെടുത്തത്.
പഞ്ചസാര രണ്ട് കിലോ തൊണ്ണൂറ് രൂപയാണ്.
അപ്പം ഗൈസ് തൊണ്ണൂറ് റുപ്യാണ് പഞ്ചസാര കിലോ. അങ്ങനെയെങ്കിലും പഞ്ചസാരൻ്റെ വില അറിയട്ടെ എല്ലാവരും അല്ലേ? എല്ലാത്തിനും വിലയാണ്. എന്താ ഇപ്പം വില ഇല്ലാത്ത സാധനമുള്ളത്?
തൊണ്ണൂറ് രൂപ ഒരു കിലോത്തിനല്ല കേട്ടോ, രണ്ട് കിലോത്തിനാണ് തൊണ്ണൂറ്.
രണ്ട് കിലോത്തിന് തൊണ്ണൂറ്. അപ്പോൾ ഒരു കിലോത്തിന് എത്രയാണ്?
നാൽപ്പത്തഞ്ച് രൂപ.
ആ ചെറുപഴം ടീം കണ്ടിട്ട് കഴിക്കാനൊരു പൂതി. എത്ര പഴത്തിന് വില?
ഇത് ഇരുപത് റുപ്യക്ക്.
ഇരുപത് റുപ്യ.
അവില് മേടിക്കാൻ നോക്കിയപ്പോൾ അവിലില്ല. പിന്നെ ഈ പുട്ടും പൊടി മേടിച്ചാൽ മതി. അപ്പം ഞാൻ അത് മറന്നു.
അമൃതപ്പൊടിയാണ് പുട്ടുണ്ടാക്കിയത്.
ചെമ്മീൻ.
ആള് ചെമ്മീനും മാങ്ങയും കറി.
അച്ചമ്മ അച്ചമ്മ പഴം തിന്നട്ടെ. ചോറുണ്ടോ?
ചോറ് ഇഷ്ടമായോ? ഞാനൊക്കെ പന്ത്രണ്ട് മണിയായപ്പോൾ ചോറുന്നുണ്ട്.
കറി എങ്ങനെയുണ്ടായി?
ചോറ്
ഇത് ചോറുന്നില്ലേ?
നിങ്ങളും ചോറ് കഴിച്ചിട്ടാന്നു നാല് മണി മൂന്ന് മണി നാല് മണിയൊക്കെ ആയപ്പോഴാണ്.
അമ്മമ്മേനെ നിനക്ക് ഇഷ്ടമാണോ? ഇഷ്ടാണോ? ചീത്ത അറിയോ?
തിന്നാ കേട്ടല്ലേ.
അമ്മമ്മേനെ അന്വേഷിച്ച് അവിടെ നിൽക്കായിരുന്നു. ഒറ്റ ഓട്ടം ഓടി വന്നേക്കാം.
രണ്ടാളും ഉണ്ടായിരുന്നു രണ്ടാളും ഉണ്ടായിരുന്നു.
ഫസ്റ്റ് ഞാൻ തരാം, ഞാൻ തരാം ഫസ്റ്റ്. ഞാൻ എടുത്ത് തരാം, പൊട്ടിക്കാതെ എടുത്ത് തരാനേ. അല്ലെങ്കിൽ പൊട്ടിച്ചോ, എപ്പ എങ്ങനെ സാധനം. പിന്നെ അതിനൊന്നും എടുത്തു കൊടുക്കടി. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഫസ്റ്റ് വലിക്കുമ്പോൾ കിട്ടൂലേ? ഇവിടെ അമ്മ തരാം.
അത് അത് പൊട്ടിയില്ല പൊട്ടിയില്ല.
ആ ഓക്കെ ഓക്കെ,
മേലേ കേട്ടെ.
കുടിച്ചോ. ഓ കുട്ടി എൻ്റെ കൈ കൊണ്ട് തന്നെ. അമ്മയ്ക്ക് കൊടുത്തോന്ന്, അമ്മയ്ക്ക് കൊടുക്കൂ.
അമ്മ തിന്നു.
അമ്മ തിന്നിട്ടില്ല, കൊണ്ടേ അമ്മയ്ക്ക്. അമ്മയാണ് ഏറ്റവും വലിയ നുണച്ചി. അപ്പം ഗായ്സ്, നിങ്ങൾക്ക് വേണോ ഇത്?
വെള്ളം.